ഇന്ദിരയ്ക്ക് മുന്നിൽ ഇനിയും പിടിച്ചു നിൽക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്നുള്ള സത്യം മനസ്സിലാക്കിയിരിക്കുകയാണ് നമ്മുടെ ശാരി. ഇതേ തുടർന്ന് രാജീവൻ നമ്മുടെ ശാരിയുടെ മുന്നിലേക്ക് കടന്നു വരികയും ശാരിയെ പോലെ ഉള്ള ഒരു വൃത്തികെട്ട സ്ത്രീയെ താൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ശാരിയോട് തനിക്ക് പുച്ഛം മാത്രമാണ് ഉള്ളത് എന്നും അതുകൊണ്ട് തന്നെ കാണുന്നതിന് പോലും അറപ്പാണ് എന്ന് വ്യക്തമാക്കുന്ന രാജീവൻ അതുകൊണ്ട് തന്നെ ഇനിയൊരിക്കലും കാണാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നു. തൻ്റെ മനസ്സിൽ അന്നും ഇന്നും എന്നും രാഗി മാത്രമാണ് ഉണ്ടാവുക എന്ന് വ്യക്തമാക്കുന്ന രാജീവൻ തന്നോട് ചെയ്തതിനെല്ലാം തിരിച്ചടി നൽകും എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേസമയം രാഗി ശാരിയുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. താൻ സ്വന്തം സഹോദരിയെ പോലെയാണ് കണ്ടിരുന്നത് എന്നും എന്നിട്ടും നീ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് വ്യക്തമാക്കുന്ന രാഗി അതുകൊണ്ട് തന്നെ നിനക്ക് മാപ്പില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഇന്ദിര തൻ്റെ കുടുംബത്തിനോട് ചെയ്തതിനെല്ലാം പ്രതികാരം ചെയ്യുന്നതിനുള്ള ദിവസമാണ് ഇതെന്ന് വ്യക്തമാക്കിയതിനു ശേഷം തോക്കെടുത്ത് ചൂണ്ടിയിരിക്കുകയാണ് ശാരിക്ക് നേരെ. ഇതോടെ താൻ അവസാനിച്ചു കഴിഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുകയാണ് Shari. Do like, share and subscribe.